ഈ ഗർഡർ എന്ന് പറയുന്നത് നമുക്കറിയാം ഹെവി മെറ്റീരിയലാണ്, വളരെ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ് അത് ഘടിപ്പിക്കുക എന്ന് പറയുന്നത്. ആ പണി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ പുലർച്ചെ മൂന്ന് മണിക്കാണ് ഗതാഗതം എന്തുകൊണ്ട് അനുവദിച്ചു എന്നുള്ളതിന് ഉത്തരവാദപ്പെട്ടൊരു മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അത് ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച തന്നെയാണ്. പിന്നെ ദേശീയപാതയുടെ ഭാഗത്ത് നിന്നും ഇത് നിരന്തരമായിട്ടുള്ള വീഴ്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ദേശീയപാതയിൽ പിന്നെ മേൽപ്പാലത്തിനടുത്ത് ഇതേ സംഭവങ്ങൾ രണ്ട് ഗർഡറുകൾ തകർന്നു വീണു. ഭാഗ്യത്തിന് അന്ന് അവിടെ താഴെ വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവിടെ വലിയ കാഷ്വാലിറ്റി ഉണ്ടായിരുന്നു. അവിടെ ജനനിബിഡമായ കേന്ദ്രമായിരുന്നു. അന്ന് തന്നെ നമ്മൾ ഇത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ മുമ്പാകെ വന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തി എൻ എച്ച് എ ചെയർമാനോട് നേരിട്ട് സംസാരിച്ചു. അവർ നേർ പ്രതിനിധികളെ അങ്ങോട്ട് അയച്ചു അന്വേഷിപ്പിച്ചു. അതും കരാറുകാരന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ചയാണെന്നാണ് ആ അന്വേഷണത്തിന്റെ പ്രാഥമികമായ നിഗമനം. നിങ്ങൾക്കറിയാം, അരൂർ തുറവൂർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ പാലിയേക്കരേക്കാൾ കൂടുതൽ ഗുരുതരമാണ് അവിടുത്തെ യാത്രാ ദുരിതം. ജനങ്ങൾക്ക് യാത്രാ ദുരിതം. അവിടെ രണ്ടു ഭാഗത്തും താമസിക്കുന്നവർക്കാണെങ്കിലോ അവർക്ക് സത്യത്തിൽ വെള്ളക്കെട്ട് കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ ദേശീയപാത സർവീസ് റോഡാണെങ്കിൽ തകർന്നു കിടക്കുന്ന സർവീസ് റോഡ്. ദേശീയപാത നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇവർ അഷുറൻസ് തന്നതാണ്, സർവീസ് റോഡുകൾ വൃത്തിയാക്കി ഗതാഗത യോഗ്യമാക്കി മാത്രമേ പാലം പണിയൂ. ഇപ്പോഴത്തെ സ്ഥിതി എന്താ വെച്ചാൽ ഇതെങ്ങനെയെങ്കിലും ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണം. അത് ആള് മരിച്ചാലും തിരക്കേടില്ല, ജനങ്ങൾ എത്ര ദുരിതമനുഭവിച്ചാലും തിരക്കേടില്ല, ഇത് ഞങ്ങൾ പറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് തീർക്കണം. ഇതിൽ സ്റ്റേറ്റ് ഗവൺമെന്റിനും വാശിയുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇത്തരം കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യണം. ആരാണ് ട്രാഫിക് നിയന്ത്രിക്കുന്നത്? പോലീസല്ലേ? അവിടെ സർവീസ് റോഡ്, രണ്ട് സർവീസ് റോഡിന് വേണ്ടി എൻ എച്ച് എ പണം കൊടുത്തിട്ടുണ്ടായിരുന്നു എട്ട് കോടി രൂപ. ആ സർവീസ് റോഡൊന്നും മര്യാദയ്ക്ക് ചെയ്യാൻ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പി ഡബ്ല്യു ഡി വിഭാഗം തയ്യാറായിട്ടില്ല. അപ്പൊ ഈ സംഭവത്തിൽ കണ്ണു തുറപ്പിക്കുന്ന സംഭവമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നാൽപ്പതിലധികം പേരാണ് സർവീസ് റോഡിൽ പിടഞ്ഞു വീണ് മരിച്ചത് ആക്സിഡന്റിൽപ്പെട്ടിട്ട് ഇതേ ഭാഗത്ത്. അപ്പോഴൊക്കെ ഞങ്ങൾ ഈ പാർലമെന്റിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, കേന്ദ്രമന്ത്രിയോട് പറഞ്ഞു, എൻ എച്ച് എ ചെയർമാൻ. എന്നിട്ട് എന്താ ഇങ്ങനെ നിരുത്തരവാദപരമായിട്ട് കേന്ദ്ര സർക്കാർ പെരുമാറുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. ഞാനിപ്പോ ബഹുമാനപ്പെട്ട കേന്ദ്ര മന്ത്രി നിതിൻ ഗഡ്കരിയുമായിട്ട് സംസാരിച്ചു. ഇത് വളരെ ഗൗരവതരമായ കാര്യമാണ്, ഇത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് വളരെ ഖേദപൂർവ്വം അദ്ദേഹത്തെ അറിയിച്ചു. അദ്ദേഹം വളരെ ക്ഷമ ചോദിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കാര്യത്തിൽ വളരെ ഗൗരവതരമായിട്ട് ഉന്നതതല അന്വേഷണം നടത്തും. ആ അന്വേഷണം നടത്തി കുറ്റക്കാർക്ക് നടപടി സ്വീകരിക്കും. നാളെ ദേശീയപാത അതോറിറ്റിയുടെ മെമ്പർ, ഉത്തരവാദപ്പെട്ട മെമ്പർ അവിടെ സന്ദർശിക്കും. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. ഇത് മുൻപ് സന്ദർശിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഞാനിവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്. ഞാൻ മന്ത്രിയോട് പറഞ്ഞു, ഇങ്ങനെ പതിവ് ഉറപ്പുകൾ കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
സത്യത്തിൽ ഇത് ആളുകളെ കൊല്ലുന്ന ഒരു സംവിധാനമായിട്ടിത് മാറുന്നത് ഏറ്റവും അപലപനീയമായ കാര്യമാണ്. ദേശീയപാത അതോറിറ്റി ചെയർമാനെ കാണണമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് പനിയായതുകൊണ്ട് കാണാൻ പറ്റില്ല. അദ്ദേഹം വിളിച്ചിരുന്നു. അദ്ദേഹം ഒരു ടീമിനെ ഇപ്പോൾ അയക്കും. രണ്ടര മണിക്ക് അവരോട് സംസാരിക്കും. ഇതിനകത്ത് വളരെ വളരെ ഗൗരവതരമായിട്ട് ഈ പ്രശ്നത്തെ കണ്ടുകൊണ്ട്, ഇത് ഇവിടെ മാത്രമല്ലല്ലോ, കേരളത്തിലെ മറ്റു പല സ്ഥലത്തും ദേശീയപാത ഒരു സുരക്ഷയില്ല. സുരക്ഷാ കാര്യങ്ങൾ നോക്കണ്ട പോലീസോ സംസ്ഥാന സർക്കാരോ മിണ്ടാതിരിക്കുകയാണ്. ആകെ പറയുന്നത് എന്താണ്? ഞങ്ങൾ അറിയിച്ചിട്ടുണ്ടെന്ന്. ഞാനിപ്പോൾ മന്ത്രിയോട് സംസാരിച്ചപ്പോൾ മന്ത്രിക്ക് ആ സംഭവത്തെക്കുറിച്ച് അറിയ പോലും ഇല്ലായിരുന്നു. ഗഡ്കരിയോട് ഞാൻ സംസാരിച്ചപ്പോൾ ഗഡ്കരി ഞാൻ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഈ സംഭവം അറിഞ്ഞത്. അപ്പൊ ഇതിനകത്ത് സംസ്ഥാന ഗവൺമെന്റ് എടുക്കേണ്ട ഉത്തരവാദിത്വം അവരെന്തുകൊണ്ട് എടുക്കുന്നില്ല? ഇത് വളരെ ഗൗരവതരമായ കാര്യമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എന്തായാലും മാത്രമല്ല, ആ കുടുംബം പള്ളിപ്പാടാണ്, അതും എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ആളാണ് മരിച്ചിരിക്കുന്നത്, ഡ്രൈവർ, പാവപ്പെട്ടൊരു കുടുംബം. അവരുടെ ആ കുടുംബത്തിനുള്ള അത്താണിയാണ് ഇപ്പം തകർന്നു പോയിരിക്കുന്നത്. അവർക്ക് തക്കതായ നഷ്ടപരിഹാരം നൽകാൻ ദേശീയപാത അതോറിറ്റി തയ്യാറാകണം. സംസ്ഥാന ഗവൺമെന്റും അക്കാര്യത്തിൽ നടപടിയെടുക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഇത് മുഖ്യമന്ത്രി ഇത് പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം നവംബറിൽ ഉദ്ഘാടനം ചെയ്യും, ജനുവരി ചെയ്യും, സ്വാഭാവികമായിട്ട് ഇതൊരു ഇത്തരമൊരു ഒരു ധൃതി ഇക്കാര്യത്തിലുണ്ടോ?
അത് അതാണല്ലോ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആ റോഡിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ എനിക്കറിയില്ല. ആ റോഡിലൂടെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പൊ സത്യത്തിൽ വലിയ സാഹസികതയാണ്. കാരണം കംപ്ലീറ്റ് സർവീസ് റോഡെന്ന് പറഞ്ഞത് ഇല്ല, വെർച്വലായിട്ടില്ല. പല പ്രാവശ്യം നമ്മൾ പോയിട്ട് ആ സമയത്ത് കുറച്ച് നന്നാക്കും അവർ. നമ്മളെപ്പോഴും ചൂണ്ടിക്കാണിക്കും, നന്നാക്കും, പക്ഷെ വീണ്ടും തദൈവ. ഒരു പ്യൂറായിട്ടുള്ള സർവീസ് റോഡ് ഇല്ലാതെ എങ്ങനെ ഈ കൺസ്ട്രക്ഷൻ നടക്കും? അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പത്ത് കിലോമീറ്റർ ഉയരപ്പാതയാണ്. പത്ത് കിലോമീറ്റർ നടക്കുന്ന ഉയരപ്പാതയിൽ ഈ ഗർഡറൊക്കെ ഏറ്റവും വലിയ ഭാരം പിടിച്ച ആ ഭാരമുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണ്ടേ? അത് ഉറപ്പുവരുത്തുന്നില്ല. അപ്പോൾ ഇതിനകത്ത് സർവീസ് റോഡ് മെച്ചപ്പെടുത്തി നന്നാക്കിയെടുത്തിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞവർ അതൊന്നും ബാധകമാക്കുന്നില്ല. അപ്പൊ അവരുടെ മുന്നിൽ ടാർഗറ്റ് മാത്രമാണുള്ളത്. എങ്ങനെ നിങ്ങൾ ഇത് തീർക്കണം? അപ്പൊ സുരക്ഷ പ്രശ്നമല്ല, തകർന്നു വീണ പ്രശ്നം. അതാണല്ലോ നമ്മുടെ മലപ്പുറത്തും ഉണ്ടായ സംഭവം. അപ്പൊ ഇത് കരാറുകാർക്ക് കൊള്ളയടിക്കാനും ജനങ്ങളുടെ സുരക്ഷ നോക്കാതെ മുന്നോട്ട് പോകാനുള്ള അവസ്ഥയായിട്ട് ഇത് മാറരുത് എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാവുന്നില്ല. അതാണ് ഞങ്ങൾക്ക് ശക്തമായിട്ടുള്ള അമർഷമുള്ളത്. കേന്ദ്രമന്ത്രി നേരിട്ട് അറിയിച്ചു.
ഈ സർവീസ് റോഡ് നന്നാക്കാത്തത് പി ഡബ്ല്യു ഡിയുടെ പിടിപ്പുകേട് കൊണ്ടാണോ പറഞ്ഞത്?
അല്ല, ഡൈ ഡൈവേഴ്സ് രണ്ട് റോഡുണ്ട്. അരൂക്കുറ്റി വഴി പോകുന്ന റോഡ്, ഇപ്പം അരൂക്കുറ്റി വഴി പോകുന്ന റോഡാണ് നമ്മൾ ഒരു ഭാഗത്ത് ഉപയോഗിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് ഈ നമ്മുടെ തീരപ്രദേശം വഴിയുള്ള റോഡുണ്ട്. മനസ്സിലായില്ലേ? എരമല്ലൂരും തിരിച്ചിട്ട് അതുപോലെ അങ്ങോട്ട് നമ്മുടെ എഴുപുന്ന വഴി പോകുന്ന റോഡുണ്ട്. ഈ രണ്ട് റോഡുകളും നന്നാക്കാൻ ഞാൻ ഇടപെട്ടിട്ട് എട്ട് കോടി രൂപ ദേശീയപാത അതോറിറ്റി സംസ്ഥാന സർക്കാരിന് കൊടുത്തു. അത് ഒരു വർഷം മുമ്പ് തീരുമാനിച്ചതാണ്. അതിന് സാങ്കേതികത്വമൊക്കെ പറഞ്ഞ് അവസാനം കഴിഞ്ഞ രണ്ട് ഒരു മാസം മുമ്പാണ് ഇതുവരെ സർവീസ് റോഡ് നന്നായത്. ആ സർവീസ് റോഡ് നന്നാക്കിയ ട്രാഫിക് റീറൂട്ട് ചെയ്യാൻ കംപ്ലീറ്റ്. പക്ഷെ ഇപ്പം അതല്ലല്ലോ. പക്ഷെ ഇത് മൂന്ന് മണിക്ക് ട്രാഫിക് ഒന്നും ഇല്ലല്ലോ, പുലർച്ചെ മൂന്ന് മണിക്ക്. അതുകൊണ്ടുകൊണ്ട് റീറൂട്ട് ചെയ്തില്ല. ഇത്രയും വലിയ ജോലി നടക്കുമ്പോൾ അത് പോലീസിന്റെ ഉത്തരവാദിത്തമല്ലേ? ക്ലിയർ ആയിട്ടുള്ള ഉത്തരവാദിത്തമല്ലേ? അവരുടെ ഫെയിലിയർ അല്ലേ? അപ്പൊ ഇത് അത്ര സ- സത്യത്തിൽ സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് മാത്രം പൊലിഞ്ഞ ജീവനാണ് ആ ജീവൻ. അതിന് ആ കുടുംബത്തിന് അനാഥമായ കുടുംബമാണ്. ആ കുടുംബത്തിന് മുഴുവൻ സർവൈവറാണ് അയാൾ. അല്ല, കുടുംബത്തിനെ സർവൈവ് ചെയ്ത് സഹായിക്കുന്ന അയാളാണ്. അത് നഷ്ടപരിഹാരം.
ഇപ്പൊ കേന്ദ്രമന്ത്രി നൽകിയിട്ടുള്ള മറുപടിയിൽ തൃപ്തിയുണ്ടോ അതോ
പിന്നെ
അല്ല, ഞാൻ കേന്ദ്രമന്ത്രിയോട് ഞാനത് വളരെ വിഷമത്തോടെയാണ് സംസാരിച്ചത്.
കൂടുതൽ?
കഴിഞ്ഞ പല പ്രാവശ്യം ഞാനിത് ഇത് സംബന്ധിച്ച് നാല് കത്തുകൾ മുമ്പ് കൊടുത്തിട്ടുണ്ട് കേന്ദ്ര സർക്കാരിന്, ഇതേ സംഭവത്തിന്റെ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട്. ആലപ്പുഴയിൽ ഗർഡർ വീണപ്പോഴും കേന്ദ്ര സർക്കാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ അവർ അന്വേഷണ സംഘത്തെ അയക്കും, അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് കൊണ്ടുവരും, തൽക്കാലത്തേക്ക് ഒരു വൈഭാഷിക നടപടി വരും. ഇത്തരം കരാറുകാർക്ക് എന്തിനാണ് ഇത്രയും വലിയ ഫ്രീഡം കൊടുക്കുന്നത്? ഇത് മാത്രമല്ല, ഞങ്ങൾ മുമ്പ് പറഞ്ഞൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഞങ്ങളുടെ റിപ്പോർട്ടിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. പി എസ് സിയുടെ പി എസ് സിയുടെ റിപ്പോർട്ടിൽ ഇത് മാത്രം പറഞ്ഞിട്ടുണ്ട്. ഇതിനൊന്നും സൂപ്പർവൈസ് ചെയ്യാൻ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥരില്ല. ഇപ്പൊ ആലപ്പുഴയിൽ നടക്കുന്ന ഏറ്റവും ദേശീയപാതയിലെ ഏറ്റവും വലിയ ജോലിയുടെ ഈ പത്ത് കിലോമീറ്റർ ഉയരപ്പാത, അതുപോലെ ഒരു ജില്ലയിൽ ഏകദേശം പത്തുനൂറോളം കിലോമീറ്റർ ഫോർ ലൈനിങ് നടക്കുക. അവിടെ ഒരു ഓഫീസിൽ പോലും ഇല്ല ദേശീയപാതയ്ക്ക്. അവരങ്ങ് ഓൺലൈൻ മോണിറ്ററിംഗ് ആണ്. ഫീൽഡ് വിസിറ്റ് ചെയ്യുന്നത് വളരെ അപൂർവം. രണ്ട് പ്രോജക്ട് ഓഫീസേഴ്സ് ഉണ്ട്, അവർ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അത് പക്ഷെ ദൈനംദിനമായിട്ടുള്ള ഇത്തരം വർക്കുകൾ നടക്കുമ്പോൾ വേണ്ട സൂപ്പർവിഷൻ അവിടെ ഉണ്ടാവുന്നില്ല. ഇതൊക്കെ ചൂണ്ടിക്കാട്ടി നടപടിയിൽ അവിടെ കേന്ദ്രമന്ത്രിയോട് സംസാരിച്ചപ്പോൾ വളരെ വിഷമത്തോടെയാണ് സംസാരിച്ചത്. അപ്പൊ അദ്ദേഹം വിഷമത്തോടെയാണ് എന്നോട് മറുപടി പറഞ്ഞത്. ഞാൻ അറിയില്ല, ഇപ്പോഴാണ് അറിഞ്ഞത്. അടിയന്തരമായിട്ടും ഉന്നതമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിടും, അത് അതനുസരിച്ച് കാര്യങ്ങൾ നമുക്ക് ഇനി ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ, സീനിയർ നേതാവെന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞ ഉറപ്പ് നോക്കാം നമുക്ക്.
ഈ കഴിഞ്ഞ മാസം കൂടി മുഖ്യമന്ത്രി എത്തിയപ്പോൾ കാര്യങ്ങൾ വിലയിരുത്തിയാണ് പോയത്. എത്രയും വേഗം, അതായത് ജനുവരിക്ക് മുമ്പ് തന്നെ ഇതിന്റെ ആദ്യ.
അല്ല, അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അസംബ്ലി ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പിട്ട് ഇതെന്തെങ്കിലും ചെയ്തു എന്ന് കാണിക്കണമല്ലോ. അങ്ങനെയല്ലല്ലോ വേണ്ടത്. ജനങ്ങളുടെ സുരക്ഷയും കൂടെ ഉറപ്പാക്കിയിട്ട് നമ്മളെല്ലാവരും പദ്ധതി വേണം തന്നെയാണ് പറഞ്ഞത്. ഇത് മലപ്പുറത്ത് കണ്ടപ്പോൾ നമ്മൾ കണ്ടതാണ്, ഈ പണിയുടെ ക്വാളിറ്റി നമ്മൾ കണ്ടതാണ്. മലപ്പുറത്തല്ല, കേരളത്തിൽ പലയിടത്തും കണ്ടതാണ്. ഈ സർക്കാരിന്റെ ധൃതി കൊണ്ടാണ് ക്വാളിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് ക്വാളിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? അവർ ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട് ഇത്രാം തീയതി തീരണമെന്ന്. അവരുടെ പ്രയോറിറ്റി ആ തീരൽ മാത്രമാണ്. ക്വാളിറ്റി പ്രശ്നമല്ല, ജനങ്ങളുടെ സുരക്ഷ പ്രശ്നമല്ല. ഇത് രണ്ടും പ്രശ്നമാക്കിയിരുന്നെങ്കിൽ ഇതൊക്കെ ഫലപ്രദമായി മോണിറ്റർ ചെയ്യാൻ സംവിധാനം ഉണ്ടാവും. ഇപ്പൊ അവരുടെ മോണിറ്ററിംഗ് ഒറ്റ കാര്യത്തിലാണ്, എന്നിത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റും. ഈ ഈ ഒരു പരിഗണന വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റൂ? ആളുടെ വിലക്കല്ലേ, ജീവനല്ലേ വില.
അപ്പൊ അതുപോലെ ഇതിനോട് ബന്ധപ്പെട്ട പി എം ശ്രീ വിഷയത്തില് ഇന്ന് പറഞ്ഞു ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത് ഈ ഫണ്ട് ലഭിച്ചിട്ടില്ലെങ്കിൽ താൻ ഉത്തരവാദിയല്ല എന്നാണ്, മരവിപ്പിച്ചിട്ടേ ഉള്ളൂ. അതായത് പിൻവാ ആ രീതിയിലാണ് കേന്ദ്ര കേരള വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു അഭിപ്രായവും.
സർക്കാരിന്റെ കൂട്ടുത്തരവാദിത്തത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമല്ല. ഫണ്ട് ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ ഉത്തരവാദി ബിനോയ് വിശ്വമാണെന്നാണ് പറയുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട്. ബിനോയ് വിശ്വം അത് കേട്ടിട്ട് കേട്ടാ കേൾക്കാത്ത പോലെ ഓടുകയാണ് ചെയ്തത്.
മന്ത്രി പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഫണ്ട് ലഭിച്ചിട്ടില്ലെങ്കിൽ അതിന് ഉത്തരവാദി ഞാനല്ല, ഉത്തരവാദി ആര്? ബിനോയ് വിശ്വം എന്നാണോ പറഞ്ഞതിന്റെ ഉത്തരം? സർക്കാരിന്റെ കൂട്ടുത്തരവാദിത്വത്തിൽ ക്യാബിനറ്റ് പോലും അറിയാതെ ഒരു തീരുമാനമെടുത്തു. അപ്പൊ പ്രശ്നമായി. മുഖം രക്ഷിക്കാൻ വേണ്ടി ഒരു കത്ത് എഴുതി കൊടുത്തു. ആദ്യം കത്തും കൊടുത്തില്ല, ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇപ്പം കത്ത് കൊടുക്കുന്നു തീരുമാനിച്ചിട്ട്. ഇതൊക്കെ നമുക്കറിയാം. ഇതൊക്കെ സി പി ഐയും അങ്ങനെ തന്നെ. ഇതൊക്കെ പരസ്പര നാടകങ്ങളാണ്, അതിനപ്പുറം ഒന്നും കാണണ്ട.
congress ഇലെ രാഷ്ട്രീയം സി കാണുന്നില്ല.
അത് രാഷ്ട്രീയം തന്നെ, ഇതൊക്കെ പരസ്പര നാടകമാണെന്ന് ഞാൻ പറഞ്ഞു.
ബീഹാറിലെ ഫലം നാളെ വരാനിരിക്കുകയാണ്.
ഓ
എക്സിറ്റ് പോൾ പ്രവചനങ്ങളെല്ലാം തന്നെ ഇന്ത്യ സഖ്യത്തിനെതിരാണ്.
ആയിക്കോട്ടെ, എന്തായാലും നാളെ യഥാർത്ഥ ഫലം വരുമല്ലോ. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഹരിയാനയിൽ എങ്ങനെയായിരുന്നു വന്നത്, അതുപോലെയാണ് അവിടുത്തെ റിസൾട്ട് വന്നത്. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഫീൽഡിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ വിജയസൂചന നൽകുന്നത് തന്നെയാണ്. അതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും നാളെ റിസൾട്ട് വരുമല്ലോ, വരുമ്പോൾ നമുക്ക് ഈ
ഈ ഈ കേരളത്തിലെ എസ് I ആറിൽ ബി എൽ ഒമാരെ നിയമിക്കാനൊരു തീരുമാനം കഴിഞ്ഞ ദിവസം congress
അല്ല, അതെ, സത്യത്തിൽ എസ് ഐ ആർ എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ധ്വംസനമാണ് നടക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ എനിക്ക് അത്ഭുതപ്പെടുന്നൊരു കാര്യം ഇതാണ്. ഞാൻ പലവട്ടം നിങ്ങളോട് പറഞ്ഞു, അത് അത് ആരും ഹൈലൈറ്റ് ചെയ്യുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ എല്ലാ കാലത്തും തീരുമാനങ്ങൾ എടുക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച ചെയ്തിട്ടാണ്. എല്ലാവരും അംഗീകരിക്കണമെന്നില്ല, പക്ഷെ അതിനകത്തൊരു ഭൂരിപക്ഷത്തിന്റെ സമവായം ഉണ്ടാക്കിയിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് പരിഷ്കാരങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുക. ഇത്തരം ഒരു കാര്യം ചെയ്യുമ്പോൾ കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇപ്പൊ എല്ലാവരും അതിന്റെ തിരക്കിലാണല്ലോ. നോമിനേഷൻ കൊടുക്കൽ എല്ലാ പാർട്ടികളും അതിന്റെ തിരക്കിലാണ്, including B J P. Nomination കൊടുക്കൽ, അതുപോലെ തന്നെ അതിന് വിഡ്രോവല്, ക്യാമ്പയിന്. ഒമ്പതാം തീയതി വരെ ഇതിനകത്ത് ക്യാമ്പയിൻ നടക്കുകയാണ്. പതിനൊന്ന് ഒമ്പതാം തീയതി ഇലക്ഷൻ ഉള്ള ദിവസമാണ് ബി എൽ ഒമാരുടെ ഈ ഭവന സന്ദർശനം നടത്തിയിട്ട് ഇത് വെരിഫൈ ചെയ്യുന്നതിന്റെ ലാസ്റ്റ് ഡേറ്റ്. എന്തൊരു കുബുദ്ധിയാണിത്. ആസാമിൽ അവർക്ക് കാരണം പറഞ്ഞാൽ ഉടൻ മാറ്റിവെക്കാം. കേരളത്തിൽ ഇത്രയും ഗുരുതരമായ പ്രശ്നം പറഞ്ഞാൽ അത് മാറ്റിവെക്കാൻ പറ്റില്ല. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന ആളുകളെ മുഴുവൻ അതിൽ നിന്നും ശ്രദ്ധ തിരിപ്പിക്കാനാണോ ഇത് വേണ്ടത്? രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം എതിരാണ്, നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയതാണ്. എന്തിന് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ പോലും പറഞ്ഞാണ് ഇത് പ്രായോഗികമല്ല ഈ സമയത്ത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബോധപൂർവം ബി ജെ പിക്ക് വേണ്ടി പണി ചെയ്യുകയാണ്. വോട്ടർമാരെ നീക്കം ചെയ്യാനും അവർക്കിഷ്ടമില്ലാത്തവരെ നീക്കം ചെയ്യാനും ഉൾപ്പെടുത്താനും വേണ്ടി ബി ജെ പിയുടെ ഡിസൈനിൽ ജോലി ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ ഭാഗമായിട്ടാണിത്. ഞങ്ങൾ നിയമപരമായി ചോദ്യം ചെയ്യും. ഇത് സുപ്രീം കോടതിയിലടക്കം കേസുമായി മുന്നോട്ട് പോകാനാണ് congress ഉം യു ഡി എഫും തീരുമാനിച്ചത്.
ഈ ബീഹാറിലെ സ്ട്രോങ് റൂമുകളുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്. പലയിടത്തും C C T V work ചെയ്യുന്നില്ല, ഇ വി എമ്മുകൾ ട്രക്കുകളിൽ നിന്ന് കണ്ടെത്തുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബേസിക്കലായി ഇലക്ഷൻ സിസ്റ്റത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ താഴെത്തട്ടിൽ എന്തും ചെയ്യാനുള്ള അധികാരമാണ് ഉദ്യോഗസ്ഥന്മാർക്ക്. കൺട്രോൾ ചെയ്യാനൊരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടെന്ന് വരുന്നതുകൊണ്ടാണ് താഴെത്തട്ടിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ നിൽക്കുന്നത്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഒരു കാര്യമേ ഉള്ളൂ ഇതിനകത്ത്. ഇവർക്കൊക്കെ മനസ്സിലാകും, ഇത്തരം ഇത്തരം തോന്നിയവാസം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ അനുഭവിക്കുക തന്നെ ചെയ്യും. ഞങ്ങളാരും ഇത് വിടാൻ പോണില്ല.
ഈ വോ
ശക്തമായിട്ട് ഈ ക്രമക്കേടുകൾക്കെതിരായിട്ടുള്ള പോരാട്ടവും എക്സ്പോസറും തുടരും.
നാളെ ഏതെങ്കിലും തരത്തിലുള്ള ജാഗ്രത ഈ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ
എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഇന്നിപ്പം എല്ലായിടത്തും ഏജന്റുമാരുടെ യോഗം നടക്കുകയാണ്. ബീഹാറിൽ എല്ലായിടത്തും ഏജന്റുമാരുടെ യോഗം നടക്കുകയാണ്, മഹാഗഡ്ബന്ധന്റെ. അപ്പം ഞങ്ങളുടെ ഈ വോട്ടർമാർക്ക് ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, കൃത്യമായിട്ടും പരിശോധിക്കണമെന്നൊക്കെ പറയും.
ഈ ചെങ്കോട്ട സ്ഫോടനത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്ന് അത്തരത്തിൽ നടപടിയൊന്നും ഉണ്ടാവില്ല.
ഈ
അതിന്റെ congress ഇന്റെ നിലപാടെന്താണ്?
അത് congress ഇൻ്റെ അവിടെ ഇന്ന് വൈകുന്നേരം ഒരു പത്രസമ്മേളനം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ കഴിഞ്ഞ ദിവസം കേട്ടിട്ടുണ്ടാവും ആഭ്യന്തരമന്ത്രിയുടെ പാർലമെന്റ് പ്രസംഗം. ഇന്ത്യയിൽ ഇപ്പോൾ എവിടെയെങ്കിലും സ്ഫോടനം നടക്കുന്നുണ്ടോ? ഇന്ത്യയിൽ ഭീകരവാദമുണ്ടോ? തീവ്രവാദ പ്രവർത്തനങ്ങളെല്ലാം എല്ലാം തീർന്നു കഴിഞ്ഞു. ഒമ്പതര വർഷമായിട്ടുണ്ട്. പഹൽഗാം നടന്നു കഴിഞ്ഞു, ഇവിടെ നടന്ന് എത്രയോ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് മറച്ചു പിടിച്ചുകൊണ്ട് അദ്ദേഹം, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നടന്നത് തലസ്ഥാന നഗരത്തിൽ നടന്ന ഈ സ്ഫോടനം എന്ന് പറയുന്ന ഗുരുതരമായ സെക്യൂരിറ്റി ലാപ്സാണ്, ഇന്റലിജൻസ് ലാപ്സുമാണ്. നിങ്ങൾ തന്നെ മാധ്യമങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഇതിന് മുമ്പ് തന്നെ ഇവർ വന്ന് പ്ലാൻ ചെയ്ത് ജനുവരിയിലങ്ങനത്തെ പ്ലാൻ, കഴിഞ്ഞ ജനുവരിയിലങ്ങനത്തെ പ്ലാൻ, നാല് മൂന്നോ നാലോ മാസം മുമ്പ് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ എവിടെയായിരുന്നു നമ്മുടെ ഇന്റലിജൻസ്? എവിടെയാണ് നമ്മുടെ സെക്യൂരിറ്റി സിസ്റ്റം? അപ്പോൾ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഡൽഹിയിൽ നടന്നിരിക്കുന്ന ഈ സ്ഫോടനം. മുംബൈ സ്ഫോടനം നടന്നപ്പോൾ അന്ന് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെച്ച ആളാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രി. ഇപ്പോൾ മോറൽ റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ലേ? എല്ലാ സ്ഫോടനം നടക്കുമ്പോൾ പെഹൽഗാമിലെ സംഭവം നമുക്കെല്ലാവർക്കും അറിയാം, അതും ഗുരുതരമായ സെക്യൂരിറ്റി ലാപ്സാണ്. ഓരോ സ്ഫോടനം നടക്കുമ്പോഴും ആ സ്ഫോടനം നടന്നു കഴിഞ്ഞാൽ ഇനി ഇനി ആ സെക്യൂരിറ്റി ലാപ്സ് ആവർത്തിക്കില്ല എന്നായിരുന്നു ഗവൺമെന്റ്. ഇപ്പൊ ഇവിടെ വീണ്ടും ഡൽഹിയിൽ ആവർത്തിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ ആണ് ഇതിന്റെ പിന്നിൽ നിന്നാണ് ഇപ്പം കേട്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ വെച്ചാണ് പാകിസ്ഥാന്റെ ഇന്ത്യയുമായിട്ടുള്ള യുദ്ധം നിർത്താൻ കാരണം എന്തായിരുന്നു എന്ന് ഇപ്പോഴും അറിയില്ല, നമുക്ക് അജ്ഞാതമാണ്. ട്രംപ് പറയുന്നത് പുള്ളി ഇടപെട്ടിട്ടാണെന്നാണ്. ഇവിടെ വെച്ചിട്ടാണ് അവിടെ സീസ് ഫയർ ഉണ്ടായെന്നുള്ളതിന് ക്ലാരിറ്റിയോടുള്ള മറുപടി ഇന്ത്യ ഗവൺമെന്റ് ഇതുവരെ കൊടുത്തിട്ടില്ല. ട്രംപിന്റെ അവകാശവാദങ്ങൾ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. ഇപ്പൊ ട്രംപ് ഇടപെടുവോ? ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റ് കണ്ടത് ഇസ്ലാമാബാദിലും സ്ഫോടനം നടന്നു, ഇന്ത്യയിലും സ്ഫോടനം നടന്നു, അമേരിക്കയുടെ വർഷമായിട്ട് നമ്മൾ കണ്ടത് അവിടെ. അപ്പൊ ഇത് ഗുരുതരമായിട്ടുള്ള, ഞാൻ പറഞ്ഞ രാജ്യസുരക്ഷയെ സംബന്ധിച്ചിടത്തോളം കൈകാര്യം ചെയ്യുന്നതിൽ ഈ സർക്കാർ വളരെ ദയനീയമായി പരാജയപ്പെട്ടതാണ് എന്ന് തെളിയിക്കുന്നത്.
പാർലമെന്റ് സമ്മേളനമാണ് വരാൻ പോകുന്നത്. ഈ വിഷയം സജീവമായി തന്നെ ഉയർത്തും.
അത് ഒരുപാട് വിഷയമുണ്ടല്ലോ. വേറെ.